ഇന്നത്തെ ഈ വീഡിയോ ആർക്കാണ് പ്രയോജനപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ തുടക്കത്തിലേ പറയാം, ജീവിതത്തിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് എനിക്കൊരു വിടുതലില്ല എന്ന് ചിന്തിക്കുന്നവർക്കും, ഇനി ഞാൻ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്നവർക്കും, ഇങ്ങനെയല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ ഇനി പ്രാർത്ഥിക്കാനുണ്ടോ, എനിക്കൊരു വിടുതലിന് വേണ്ടി ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ചിന്തിക്കുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ സന്ദേശം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കർത്താവ് പ്രേരിപ്പിച്ചപ്പോൾ തന്നെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു ഒരുങ്ങി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്കറിയാം, ഇത് ലോകത്ത് എവിടെയൊക്കെയോ ദൈവം കാണുന്ന ചില ദൈവമക്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനാൽ തയ്യാറാക്കപ്പെട്ട ഒരു സന്ദേശമായിരിക്കും. നമ്മൾ പല രീതികൾ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ പല സാധ്യതകൾ ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു ബന്ധനം വരാൻ, അല്ലെങ്കിൽ ഒരു പോരാട്ടം വരാൻ, ഒരു സാത്താനീയ ഇൻഫ്ലുവൻസ് ഉണ്ടാകാൻ എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാകാം എന്ന് നമ്മൾ പല രീതിയിൽ സെർച്ച് ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, വിശുദ്ധ ബൈബിൾ തിരയുന്നവരുണ്ട്, പല ലേഖനങ്ങൾ വായിക്കുന്നവരുണ്ട്, പല മെസ്സേജുകൾ കേൾക്കുന്നവരുണ്ട്. പക്ഷേ അധികം ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് നമ്മെ കൊണ്ട് തന്നെ നമ്മെ കെട്ടുന്ന സാത്താന്റെ തന്ത്രം. നമ്മെ കൊണ്ട് തന്നെ നമ്മെ ബന്ധിച്ചു കളയുന്ന സാത്താന്റെ തന്ത്രം. അതായത് നമ്മെ ബന്ധിക്കാൻ, നമ്മുടെ നന്മകളെ ബന്ധിക്കാൻ, നമ്മുടെ ഉയർച്ച ബന്ധിക്കാൻ, നമ്മുടെ വളർച്ച ബന്ധിക്കാൻ നമ്മെ തന്നെ ഒരു ഉപകരണമാക്കി മാറ്റുന്ന സാത്താന്റെ തന്ത്രം. ഏതൊരു തന്ത്രവും അറിഞ്ഞാലേ തകർക്കാൻ പറ്റത്തുള്ളൂ. ഏതൊരു ബന്ധനവും അറിഞ്ഞാലേ അഴിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇന്ന് ഈ തിരുവെഴുത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സന്ദേശം ഞാൻ നിങ്ങൾക്ക് കൈമാറുമ്പോൾ ഞാൻ ഉറപ്പു പറയുന്നു, ഇന്ന് ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വർഷം ഇത്രയും പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്ത ചില വിഷയങ്ങളുടെ മറുപടികളുടെ തടസ്സങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ കൊണ്ട് തന്നെ അഴിച്ച് സ്വതന്ത്രമാക്കിക്കും. കൊരിന്ത്യർക്ക് രണ്ടാമത്തെ ലേഖനം എഴുതിയപ്പോൾ 10-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചിന്തകളിലൂടെ തന്നെ സാത്താൻ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നമ്മെ ബന്ധിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളിലൂടെ തന്നെ നമ്മെ ബന്ധിക്കാൻ ശ്രമിക്കുന്നു.
നമ്മുടെ ചിന്തകൾ എന്ന് പറയുമ്പോൾ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി എനിക്ക് പ്രാർത്ഥിക്കാനൊന്നുമില്ല, പ്രാർത്ഥിച്ചാൽ ഇനി വിടുതലുണ്ടെന്ന് തോന്നുന്നില്ല, വർഷം ഇത്രയുമായി ഞാൻ ഉപവാസം എടുത്തിട്ട് എനിക്കൊരു മറുപടിയില്ല, അതുകൊണ്ട് ഇനി ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, ഞാനൊരു ശപിക്കപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ഒരു വിശ്വാസമില്ലാത്ത ഒരവസ്ഥയും അതിലൂടെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു മറുപടിയില്ല എന്നുള്ള നമ്മുടെ ചിന്തയും നമ്മെ ബന്ധിക്കുന്നു. കാരണം പൗലോസ് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ നോക്കിക്കേ, ഏതു വിചാരത്തെയും, നമ്മുടെ വിചാരങ്ങളെ ദൈവം നോക്കുന്നത് പോലെ തന്നെ സാത്താനും നോക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകളെ ദൈവം അറിയുന്നത് പോലെ തന്നെ സാത്താനും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അവന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു ചിന്തയുടെ കവാടം നാം തുറന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് പോലും വൈകാതെ അവൻ ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുന്ന ഒരു തന്ത്രശാലിയാണ്. കാരണം വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നു, നമ്മുടെ പടിവാതിൽക്കൽ സാത്താൻ അല്ലെങ്കിൽ അവന്റെ പ്രവർത്തികൾ, പാപം കിടക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോ നമ്മുടെ പടിവാതിൽക്കൽ എന്ത് നീ അകത്ത് സംസാരിക്കുന്നുവെന്ന്, നിങ്ങൾ എന്തകത്ത് ചിന്തിക്കുന്നുവെന്ന്, നിങ്ങൾ എന്ത് നിങ്ങളുടെ ഉള്ളിൽ ധരിക്കുന്നു എന്ന്, നിങ്ങൾ എന്ത് കാണുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ കയറി നിങ്ങളുടെ അനുഗ്രഹങ്ങളെ, നിങ്ങളുടെ നന്മകളെ, നിങ്ങളുടെ ഉയർച്ചയെ, നിങ്ങളുടെ സന്താനങ്ങളുടെ നന്മകളെ ബന്ധിച്ചു കളയുന്ന ഒരു സാത്താൻ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്, ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. വികാരങ്ങളെ പിടിച്ചടക്കാൻ പറ്റാത്ത ഒരു മനുഷ്യന്, ചിന്തകളെ പിടിച്ചടക്കാൻ പറ്റാത്ത ഒരു മനുഷ്യന്, ധാരണകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യന് ജീവിതത്തിൽ സാത്താന്റെ പ്രവൃത്തികളെ പിടിച്ചടക്കാൻ കഴിയുകയില്ല. കാരണം അവൻ ചിന്തകളിലൂടെയാണ് ഒരു വ്യക്തിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ ആകുല ചിന്തകൾ, ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ, സാമ്പത്തിക ചിന്തകൾ, കടബാധ്യതകളെക്കുറിച്ചുള്ള ചിന്തകൾ, ഉപജീവന മാർഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ, പാപത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ദൈവത്തോടുള്ള അവിശ്വാസത്തിന്റെ ചിന്തകൾ, പ്രാർത്ഥനയോടുള്ള എതിർപ്പിന്റെ ചിന്തകൾ, മടുപ്പിന്റെ ചിന്തകൾ നിങ്ങളിൽ ആരെയെങ്കിലും അലട്ടുന്നുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി അത് പിടിച്ചടക്കാൻ ദൈവാത്മാവ് നിങ്ങളോട് പറയുകയാണ്. ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ട്, നിങ്ങൾക്കൊരു വിടുതലിന്റെ ആ ഒരു ലാസ്റ്റ് മൊമെന്റിലാണ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംശയത്തിന്റെയും ആകുല ചിന്തകളുടെയും ഒക്കെ ഒരു രൂപത്തിൽ സാത്താൻ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ നോക്കുക. രണ്ടാമത് യാക്കോബിന്റെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം: എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. രണ്ടാമത്തെ കാര്യമാണ് സാത്താൻ നമ്മെ കൊണ്ട് നമ്മെ കെട്ടുന്ന അടുത്ത ഒരു ഉപായമാണ് ചിന്തകൾ, സംശയങ്ങൾ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിനകത്തും സംശയങ്ങളുണ്ട്. അത് ചിന്തകളിലൂടെ, നമ്മുടെ സ്വന്തം ചിന്തകളിലൂടെ നമ്മെ ബന്ധിക്കുന്നു. അതിനകത്ത്, ആ ചിന്തകൾക്കകത്ത് പാപമുണ്ട്, മടുപ്പുണ്ട്, അലസതയുണ്ട്, എല്ലാമുണ്ട്. രണ്ടാമത് യാക്കോബിന്റെ ലേഖനത്തിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുന്ന സംശയത്തിലൂടെ സാത്താൻ ഒരുവനെ ബന്ധിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സംശയം. യാക്കോബ് ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നത്, വിശ്വാസത്തോടെ യാചിക്കണം, വിശ്വാസത്തോടെ യാചിക്കണം. ഇതിൽ യാചിക്കണം എന്നതിന് ഇംഗ്ലീഷിൽ കിടക്കുന്നത് but let him ask in faith, ചോദിക്കണമെന്നാണ്. നമ്മൾ വിശ്വാസത്തോടെ ചോദിക്കണം. ചിലർക്ക് ഇങ്ങനെ ഒരു ധാരണയുണ്ട്, അതായത് നമ്മളൊന്നും പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല, കുറച്ചുകൂടെ ഉയർന്ന നിലവാരത്തിൽ ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവർ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കത്തുള്ളൂ എന്ന്. പക്ഷെ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വലിയൊരു വിലയായി ദൈവം കാണുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ വിശ്വാസത്തോടെ, ആത്മാർത്ഥതയോടെ, അഭിഷേകത്തോടെ നിങ്ങൾ ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ തന്നെയാണ് സ്വർഗം നിങ്ങളുടെ വിഷയത്തിന് ഏറ്റവും പവർഫുള്ളായിട്ട് മറുപടി നൽകാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞ വാക്കിന് മറ്റുള്ളവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കരുതെന്നോ മറ്റുള്ളവർ പ്രാർത്ഥിച്ചാൽ മറുപടിയില്ല എന്നോ ഞാൻ ഇതാരോടാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാനൊന്നും പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല, ഞാനൊക്കെ കുറവുകളുള്ളവനാണ്, കുറ്റങ്ങളുള്ളവനാണ്, ബലഹീനതകളുള്ളവൻ കരുതി പ്രാർത്ഥനയിൽ നിന്ന് വ്യതിചലിച്ചു മാറി നിന്നിട്ട് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം കേൾക്കാതിരിക്കുന്നില്ല. മറ്റൊരു വ്യക്തി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ വിഷയത്തിന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ മനസ്സ് കാണിക്കുമ്പോഴാണ് അതിനേറ്റവും വലിയ സ്വീകാര്യത സ്വർഗം നൽകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവാത്മാവ് പറയുന്നു, സംശയങ്ങൾ കൊണ്ട് ഇന്നത്തെ ഈ മീറ്റിംഗിൽ കെട്ടിക്കളഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിക്കുകയാണ്. നിങ്ങളുടെ സംശയത്തിന്റെ ബന്ധനം സ്വർഗം അഴിക്കാൻ ആഗ്രഹിക്കുകയാണ്.